ശബരിമല യാത്ര എന്ന് പറയുന്നത് ഒരു ആത്മീയ യാത്രയാണ്, ഒരു തീർത്ഥാടനമാണ്. ആത്മീയതയിൽ നാളികേരത്തിന് വളരെ പ്രാധാന്യമാണ് കൽപ്പിച്ചിരിക്കുന്നത്. അതിന് വളരെ ഉയർന്ന രീതിയിൽ അല്ലെങ്കിൽ പല രീതിയിൽ, പലതരം രീതിയിൽ പല വ്യാഖ്യാനത്തിൽ അതിനെ പറ്റി പറയാവുന്നതാണ്. നാളികേരത്തിൻ്റെ മൂന്ന് കണ്ണുകൾ നമ്മുടെ തലയ്ക്കകത്തിരിക്കുന്ന മൂന്ന് കണ്ണുകളെയാണ് കാണിക്കുന്നത്. നമുക്ക് പുറത്ത് കാണാൻ കഴിയുന്ന മൂന്ന് രണ്ട് കണ്ണുകളല്ല, അതിന് അതല്ലാതെ അകത്തിരിക്കുന്ന മൂന്ന് കണ്ണുകളെയാണ് കാണിക്കുന്നത്. നാളികേരത്തിൻ്റെ ആ വെള്ളം അമൃതിനെയും സൂചിപ്പിക്കുന്നു. മാങ്ങാപ്പാൽ കുടിച്ച് കുടിച്ച് തേങ്ങാപ്പാൽ കുടിക്കണം എന്ന് ഒരു വളരെ പ്രാചീനമായ ഒരു നാട്ട് പഴമൊഴിയുണ്ട്. അതൊക്കെ ഈ ഒരു ഈ ഒരു അമൃതിനെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നതാണ്. നാളികേരം ഉടയ്ക്കുന്നതും ശബരിമല യാത്രയിൽ ഈ നാളികേരം ഉടയ്ക്കുന്നതും ഒക്കെ ഒരു വിഘ്നങ്ങളെ മാറ്റാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ യാത്രയിലും, അല്ലെങ്കിൽ ഒരു വനയാത്രയൊക്കെയാണല്ലോ, കുറച്ചൊരു സാഹസികതയുള്ളതും അപകടം പിടിച്ചതുമായിട്ടുള്ളൊരു യാത്രയാണ്. പല തടസ്സങ്ങൾ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് വരാം. അപ്പം ഒരു വിഘ്നം ഇല്ലാതാക്കാം ആക്കാനുള്ളൊരു പ്രാർത്ഥനയായിട്ടാണ് നാളികേരം ഉടയ്ക്കാറുള്ളതും. ഒരു ഗണപതി ഭഗവാനോടുള്ളൊരു പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് ഈ നാളികേരം ഉടയ്ക്കാറുള്ളതും. ഈ പറഞ്ഞ ഗണപതി ഭഗവാനും നമ്മളുടെ തലയ്ക്കകത്തിരിക്കുന്ന ഒരു മൂർത്തിയാണ്. ഗണപതി ഭഗവാന്റെ തുമ്പിക്കൈ പോലെ ഈ അകത്തൂടെയും ഒരു തുമ്പിക്കൈ, നമ്മളുടെ പൊക്കിൾ തൊടി വരെ ഒരു തുമ്പിക്കൈയും അതിലൂടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ പ്രക്രിയയും പറ്റിയൊക്കെ സിദ്ധന്മാർ പരാമർശിച്ചിട്ടുണ്ട്, വാസിയോഗം എന്നൊക്കെ പറഞ്ഞ്. അപ്പം അത്ര വളരെ ആഴത്തിൽ ചിന്തിക്കാനുള്ളൊരു വിഷയമാണ് നാളികേരം എന്നുള്ളത്. പക്ഷേ ഇരുമുടിക്കെട്ടിൽ കാണുന്ന നാളികേരത്തിൻ്റെ ഒരു സങ്കല്പം അല്ലെങ്കിൽ നെയ്ത്തേങ്ങ എന്ന് പറയുന്നതിൻ്റെ ഒരു സങ്കല്പം ശരിക്ക് ശരീരവും മനസ്സും എന്നും വ്യാഖ്യാനിക്കാം. ശരീരത്തിൽ കുടികൊള്ളുന്ന ആ ഒരു ആത്മീയ ചൈതന്യം, ആ ഒരു ആത്മാവ് എന്നൊക്കെ തന്നെ പറയാം. ഈ ഒരു ആത്മാവിൻ്റെ ലയനം ഭഗവാനിലേക്ക് തന്നെ ചെന്ന് ലയിക്കുന്ന ഒരവസ്ഥയാണ് ഭക്തൻ നെയ്യഭിഷേകം നടത്തുമ്പോൾ ഉണ്ടാകുന്നതും. ഈ ശരീരത്തെ ഉപേക്ഷിക്കലാണ് ആഴിയിലേക്ക് ഈ തേങ്ങ എറിയുന്നത്. എല്ലാ ശരീരവും നശിച്ചു പോകും, നശ്വരമാണെന്ന് കാണിക്കുകയും ആത്മാവ് അനശ്വരമാണ്, ആത്മാവ് ഒടുവിൽ ഭഗവാനിലേക്ക് ലയിക്കുന്നതാണ്, ലയിക്കേണ്ടതാണ്, അതിനുള്ള പ്രയത്നമാണ് ഈ ഒരു തീർത്ഥാടനമെന്നൊക്കെ സൂചിപ്പിക്കുന്നതാണ് ഈ നെയ്ത്തേങ്ങ. പതിനെട്ടാം പടിയിൽ നാളികേരം ഉടച്ച് ആണ് പണ്ട് കാലത്ത് കയറിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനുള്ളൊരു സാഹചര്യമില്ല, തിരക്കെല്ലാം വർദ്ധിച്ചു. അപ്പം അതുകൊണ്ട് തന്നെ ഉടയ്ക്കാൻ പ്രത്യേകമായിട്ടുള്ളൊരു സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. പണ്ട് കാലത്ത് ഓരോ മല ചവിട്ടുമ്പോഴും അതാത് പടികളിൽ, ആദ്യത്തെ തവണ പോകുമ്പോൾ ഒന്നാം പടിയിൽ, അങ്ങനെ ഓരോരോ തവണയും ഓരോ പടിയിൽ ഉടച്ചായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ മുകളിലെത്തിക്കഴിഞ്ഞാലും പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് കാണാം ഈ നാളികേരം ഉരുട്ടുന്ന ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഒരു ആചാരം പലരും ചെയ്യുന്നത്. ഇത് ഒരു ഇടക്കാലത്തെപ്പോഴോ വന്നുകൂടിയൊരു കാര്യമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രത്യേകിച്ച് കഥകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലൊരു എങ്ങനെയോ ആരോ തുടങ്ങി വെച്ചൊരു കാര്യം അനുവർത്തിച്ചു കൊണ്ട് വരുന്നു. അതിന് ശേഷം പല പല വ്യാഖ്യാനങ്ങൾ അതിനുണ്ടാക്കുകയും താത്വികമായിട്ടതിനെ ഉയർത്തി കാണിക്കുകയൊക്കെയാണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ നടക്കുന്നത്. അപ്പോൾ അതൊരു പിന്നെ പലർക്കും ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ഇതൊക്കെയാണ് മുകളിൽ വരുമ്പോൾ കാണാൻ കഴിയുന്നത്. പിന്നെ നെയ്ത്തേങ്ങ നെയ്ത്തേങ്ങ ഉടച്ച് നെയ്യ് എല്ലാം കൂടെ ശേഖരിച്ച്, അല്ലെങ്കിൽ ഒരു കൂട്ടമായിട്ട് വരുന്നവരാണെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും ശേഖരിക്കുന്നത്. ഇത് അഭിഷേകം കഴിക്കുക, ഇതാണ് ഏറ്റവും വിശേഷം ശബരിമലയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ പറഞ്ഞ പോലെ പടി കയറുമ്പോഴും പിന്നെ നെയ്യഭിഷേകത്തിനും ഒക്കെ ആയിട്ടാണ് നാളികേരം ഉടയ്ക്കാറുള്ളത്. പിന്നെ ശാസ്താ ക്ഷേത്രങ്ങളിലൊക്കെ ഉള്ള പോലെ നീരാജനം വഴിപാടും അവിടെ നടന്നു വരുന്നുണ്ട്. ഇതിനൊക്കെയാണ് നാളികേരം പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ പലരും ഈ പല കാണുന്ന കല്ലൊക്കെ അടിക്കുന്നൊരു പ്രവണത കാണുന്നുണ്ട്. ഒരു കല്ല് എവിടെങ്കിലും കണ്ടാൽ അതിൽ എന്തെങ്കിലും ഒരു അലങ്കാരം, കുറച്ച് പൂവോ കാര്യങ്ങളോ കിടന്നാൽ അതും എന്തോ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് വിചാരിച്ച് അവിടെയും നാളികേരം അടിക്കുന്ന ഒരു കീഴ്വഴക്കം ഇന്ന് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതൊന്നും പ്രത്യേകിച്ച് ഒരു ആചാരത്തിൻ്റെയും ഭാഗമല്ല. പിന്നെ ഇറങ്ങാൻ നേരത്ത് ഈ നാളികേരത്തിൻ്റെ ഒരു അവശിഷ്ടം ആഴിയിലേക്ക് എറിയാറുണ്ട്. ഈ മകരവിളക്ക് മഹോത്സവം ആ ഒരു സമയത്ത് മകരസംക്രമ പൂജ വളരെ വിശേഷപ്പെട്ട ഒരു പൂജയാണ്. ഈ ഒരു അവസരത്തിൽ തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവരുന്ന നെയ്ത്തേങ്ങ ശ്രീകോവിലിനകത്ത് കൊണ്ടുപോയി ആ ഒരു സംക്രമ മുഹൂർത്തത്തിൽ അപ്പോൾ പൊട്ടിച്ച് അഭിഷേകം കഴിക്കുന്ന ഒരു വിശേഷപ്പെട്ട ഒരു ചടങ്ങുമുണ്ട്. ആ അത്തരത്തിലുള്ളൊരു നെയ്യഭിഷേകം, അതായത് അകത്ത് കൊണ്ടുപോയി അപ്പോൾ അവിടെ വെച്ച് തന്നെ നെയ്ത്തേങ്ങ പൊട്ടിച്ച് അഭിഷേകം കഴിക്കുന്ന ആ ഒരു രീതി ആ ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ. ബാക്കി സമയത്തൊന്നും അങ്ങനെ ചെയ്യാറില്ല. വർഷത്തിൽ ഈ ഒരു മുഹൂർത്തത്തിൽ ഈ ഒരു സമയത്ത് മാത്രമേ ഇത്തരമൊരു ചടങ്ങ് നടക്കുന്നുള്ളൂ സന്നിധാനത്ത്.